പൊതുവായിട്ട് ചെയ്യുന്ന പ്രവർത്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ എന്ത് ചെയ്യുക, എല്ലാവരും കഴിയുന്നതൊക്കെ ചെയ്യാൻ നിൽക്കേ പറഞ്ഞാണ്.
ഇതിപ്പോൾ ഞങ്ങൾ ഓണക്കിറ്റ് കൊടുക്കലുണ്ട് കൊല്ലം വർഷങ്ങളോ.
വർഷം വർഷം തോറും ആ
ഈ പ്രാവശ്യം ഞങ്ങൾ ഓണക്കിറ്റിന് ഞങ്ങൾ കൊടുക്കണില്ല.
ആ
പാവങ്ങൾക്കൊരു ഞങ്ങളെ വാർഷികമായിട്ട് ഗ്യാസ് കണക്ഷൻ കൊടുക്കണം. ആ ഓണക്കിറ്റിൻ്റെ പൈസ ഞങ്ങൾ ദുരിതാശ്വാസ ഫണ്ട് കൊടുക്കണം.
ഗ്യാസിന്റെ കണക്ഷന്. ആ അസ്സലാമു അലൈക്കും മക്കളെ. പലരും ഇപ്പൊ ചർച്ച എന്താ പറയുക, ലീഗ് എന്ത് എന്ത് നൽകിയെന്നാണ്. സുലൈമാങ്ക, ചിലർക്കൊക്കെ ചർച്ച എന്താ പറയുക, ലീഗ് എവിടെ വീട് വെച്ചു കൊടുത്ത്, ലീഗ് എന്ത് നൽകി, ഒരു പതിനായിരം വീട് കേരളത്തിൽ എണ്ണി കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഞാൻ ഇന്നലെ അവിടെ കമന്റിൽ ഇട്ടീന്ന്.
ആ ആ ആ ഉം ഉം
അപ്പൊ അതൊന്നല്ല സംഭവം എന്താ പറയുക, അപ്പൊ ഇവിടെ ഞാനിങ്ങനെ ഗ്യാസും കുറ്റി ഇങ്ങനെ വരുന്നുണ്ട് സാധനം. അപ്പൊ ഗ്യാസിന്റെ പരിപാടി ഇതാ ഇങ്ങനെ നോക്കിയപ്പോൾ എന്താന്ന് ചോദിച്ചാണ്, എന്താ ഇപ്പൊ ഗ്യാസും കുറ്റി, എന്താണ് ഇപ്പൊ ഒരു സേവനം, ഇങ്ങോട്ട് നോക്കാണി ഫ്രീസർ കാര്യങ്ങള് ഏഹ് എല്ലാം എന്താണ്.
ആ
അതേപോലെ തന്നെ കോവിഡ് വന്ന സമയത്തുള്ള പ്രയാസങ്ങൾ കംപ്ലീറ്റ് എന്താണ്. ഇത് ലീഗ് നടത്തുന്ന സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പറഞ്ഞറിയിക്കാൻ കഴിയൂല. കാരണം എന്താ പറയുക, ഇവരെ ശിഹാബ് തങ്ങൾ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. എന്താ സുലൈമാക്ക ഏഹ് റാത്തൽ ഇതിപ്പോ എന്താ പരിപാടി പറഞ്ഞാണ്?
അൽഹംദുലില്ലാ. ഇതിപ്പോ ഞങ്ങള് ഓണക്കിറ്റ് കൊടുക്കലുണ്ട് കൊല്ലം വർഷങ്ങളോ.
വർഷം വർഷം തോറും ആ
ഈ പ്രാവശ്യം ഞങ്ങൾ ഓണക്കിറ്റിന് ഞങ്ങൾ കൊടുക്കണില്ല.
ആ
പാവങ്ങൾക്കൊരു ഞങ്ങളെ വാർഷികമായിട്ട് ഗ്യാസ് കണക്ഷൻ കൊടുക്കണം. ആ ഓണക്കിറ്റിന്റെ പൈസ ഞങ്ങൾ ദുരിതാശ്വാസ ഫണ്ട് കൊടുക്കണം.
ഗ്യാസിന്റെ കണക്ഷന് ആ ആ ഫണ്ട് കൊടുക്കും.
ആ ആ ഫണ്ട് കൊടുക്കും.
ആ
പിന്നെ രണ്ടാമത്തെ ഞങ്ങൾ ഒരു ബോക്സ് ഉണ്ട് കടാളില്, അത് ഇന്ന് മോളിച്ചിട്ട് ബോക്സ് എടുക്കും.
ആ ആ വയനാട്ടിലേക്ക്.
ആ പൈസ ഞങ്ങൾ കൊടുക്കലാണ് വയനാട്ടിൽ.
ആ
പിന്നെ രണ്ടാമത്തെ ഞങ്ങൾ വീടാളെ വീടൊക്കെ ഞങ്ങൾ കവർ കൊടുക്കും ചായറ്റിന്റെ ഇതിൽ.
ആ കവറ് ആ
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യവും പൈസ കൊടുത്ത രേഖ ഇവിടെ ഉണ്ട്, ഐതരത്തങ്ങൾക്ക് കൊടുത്ത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം.
ഇവിടെ ഉണ്ട്. ആ ആ
അപ്പൊ അങ്ങനെ ഈ ഈ പ്രാവശ്യത്തെ പരിപാടി ഫുള്ള് വയനാട്ടിക്ക് പാവങ്ങൾക്ക്.
വയനാട്.
നമ്മളെ അവസ്ഥ എങ്ങനെയാണ് കാരണം വരല്?
അതുകൊണ്ടാണ് നിങ്ങൾ ഓണക്കിറ്റ് ഒഴിവാക്കിയിട്ട് ഈ പദ്ധതി നേരെ വയനാട്ടുകാർക്ക് സമർപ്പിച്ചിട്ട് പാവപ്പെട്ട ആളുകൾക്ക് ഗ്യാസ് കണക്ഷൻ എത്ര എണ്ണം?
ആ ആ പതിനാലിനോ?
പതിനാല് പീസ്. ഇത് നേരിട്ട് അവരെ പേർക്ക് കണക്ഷൻ അവിടുന്ന് അടിച്ചു കൊടുക്കും.
ആ ആ അത് അടിച്ചു കൊടുക്കണം. ആ ഇതാ ഇതാ റെഗുലേറ്റർ അതിന്റെ മേലുള്ളത്.
ഇത് ഇതെന്താ സാധനം? ഞാൻ ആ റെഗുലേറ്റർ. ഓക്കെ ഓക്കെ.
ഇതൊക്കെ എല്ലാ സാധനം എല്ലാ സാധനം.
എല്ലാ ഈ സെറ്റപ്പ് എല്ലാം ഉണ്ട് കേട്ടാ.
ആ അടുപ്പ് ഒഴിവാക്കിയിട്ട് അടുപ്പ് എടുക്കും.
ഓരോരോ ആളുകൾ കണ്ട ഓരോരോ പേര്, ശോഭന, അഫ്സത്ത്, പിന്നെ സക്കീന, പിന്നെ അങ്ങനെ ഇനി ഇനിയും ഉണ്ടാവൂല സുലൈക്ക, ഒരുപാട് ആളുകൾ ഉണ്ടാവും.
ആ ഇങ്ങനെ അടിച്ചു വരണം.
അവിടുന്ന് ഇങ്ങനെ എന്ത് ചെയ്യണ്ട്, ഓരോരോ പേരിൽ അടിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താ ചെയ്യാ, നമ്മളെ ഇപ്രാവശ്യത്തെ കാരുണ്യം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സൊസൈറ്റിന്റെ വരുമാനം എന്തിനാണ്?
സൊസൈറ്റി
ഈ വരുമാനമല്ല, ഇത് ഈ ഓണത്തിന്റെ
കിറ്റിന്റെ പരിപാടി ഈ പരിപാടി അതില്ല.
കിറ്റിന്റെ വകുപ്പ് ചെലവഴിക്കുന്നത് വയനാട്ടിലത്തെ ദുരിതാശ്വാസം നടത്തുന്നവർക്ക് വേണ്ടിയാണ്.
ആ ഇത് നമുക്ക് അവർക്ക് ആദ്യം അടിച്ചു പോയിക്കണം, ഇത് മാറ്റാൻ പറ്റില്ല.
ആ മാറ്റാൻ കഴിയൂല. ഓക്കെ ഇൻഷാല്ല. അപ്പൊ എന്തായാലും നല്ലത് വരട്ടെ, നല്ലത് വരുത്തട്ടെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാ അറിയാം, ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ലീഗ് ചെയ്യുന്ന പ്രവർത്തികൾ, ലീഗ് എന്നല്ല പൊതുവായിട്ട് ചെയ്യുന്ന പ്രവർത്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ എന്ത് ചെയ്യുക, എല്ലാവരും കഴിയുന്നതൊക്കെ ചെയ്യാൻ നിൽക്കുക.